ഹലോ ഗൈസ്, നമ്മുടെ മറ്റൊരു പ്രൗഡ് വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നെന്താണ് പ്രത്യേകത എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. india മഹാരാജ്യം 79-ാമത്തെ ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷിക്കാൻ പോകുന്ന. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Happy Independence Day. ഭയങ്കര പ്രൗഡാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിൽ. പിന്നെന്താ പറയാനുള്ളത്, എല്ലാവരും സെലിബ്രേഷനിലൊക്കെ ആയിരിക്കും അല്ലേ? നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യക്കാർ, മലയാളികളെന്നല്ല ഇന്ത്യക്കാർ സെലിബ്രേഷനിൽ തന്നെ ആയിരിക്കും ഓക്കെ എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ സെലിബ്രേഷൻ തന്നെയാണ്. പക്ഷേ ആ സെലിബ്രേഷൻ്റെ ഇടയ്ക്ക് കുറച്ച് കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, 1947 ആഗസ്റ്റ് 15 ആണ്. ഓക്കെ, 15 ആണ്. അതാണ് ഫസ്റ്റ് ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ഇപ്പോൾ അത് 79-ാമത്തെ ആഘോഷത്തിലേക്ക് എത്തി നിൽക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇപ്പം നമ്മൾ ഫ്രീഡം ഫൈറ്റേഴ്സ്, നമ്മളതിൽ പറയുകയാണെങ്കിൽ ഗാന്ധിജി എല്ലാവർക്കും അറിയുന്നതാണ് ഗാന്ധിജി. അത് മാത്രമല്ല നമുക്ക് അതിന് എന്താ പറയുക, നമുക്ക് കുറച്ച് ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ പേര് കണ്ടാലോ, പേര് അറിയായിരിക്കും, ഓൾറെഡി അറിയാവുന്നവരുണ്ടായിരിക്കും, പക്ഷെ അറിയാത്തവരും ഉണ്ടാവും. നമ്മളിതിൽ പങ്കെടുത്ത് നമുക്ക് കുറച്ച് ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ പേര് പഠിക്കാം ഇന്നത്തെ ബ്ലോഗിലൂടെ. അപ്പോൾ ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത് ഫ്രീഡം ഫൈറ്റേഴ്സിനെ പറ്റിയിട്ടാണ്.
സ്വാതന്ത്ര്യ സമരം നയിച്ചത് തന്നെ മഹാത്മാഗാന്ധിയാണ്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് മുഴുവൻ പേര്. നമ്മുടെ രാഷ്ട്രപിതാവാണ്. അടുത്തതായി ചന്ദ്രശേഖർ ആസാദ്, ഭഗത് സിംഗ്, ജവഹർലാൽ നെഹ്റു, സരോജിനി നായിഡു. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ്, ലാൽ ബഹദൂർ ശാസ്ത്രി, സർദാർ വല്ലഭായ് പട്ടേൽ, ലാലാ ലജ്പത് റായ്, മംഗൽ പാണ്ഡെ, റാണി ലക്ഷ്മി ബായ്, സുഭാഷ് ചന്ദ്രബോസ്, സുഖദേവ് തപാർ. ഇത്രയും ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ പേര് അറിയാത്ത ഒരു ഇന്ത്യക്കാരനും ഉണ്ടാവരുത്. ഇനി ഞാൻ പറയാത്തതായുള്ള ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ പേര് നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയണം. ഒരു പേരെങ്കിലും നിങ്ങൾ എന്തായാലും മറക്കാതെ കമൻറ്റ് ബോക്സിൽ പറയുമല്ലോ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഒരിക്കൽ കൂടെ എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ.